രൂപപ്പെടുത്തുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മുഖപത്രമായി കഴിഞ്ഞ പത്ത് വർഷമായി പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സുപ്രഭാതം, ആ പത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് പ്രസിദ്ധീകരണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ, അതിൻ്റെ പ്രസവത്തിന് മുമ്പ് തന്നെ ഒരു അബോർഷൻ നടത്താൻ കഴിയുമോ എന്ന പരീക്ഷണം നമ്മുടെ നാട്ടിൽ നടന്നിരുന്നു. പക്ഷെ അത് നടന്നില്ല. ആ കുട്ടി അരോഗ ദൃഢഗാത്രനായി വളർന്നു വന്നു എന്ന് മാത്രമല്ല, എല്ലാവരുടെയും കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഓരോ വർഷവും ക്യാമ്പയിനുകൾ നടക്കുമ്പോൾ വീണ്ടും വീണ്ടും പുതിയ പുതിയ കുതിച്ചോട്ടമാണ് നമ്മുടെ മാധ്യമ ചരിത്രത്തിൽ നമ്മുടെ പത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവരും തിരിച്ചറിയുന്ന ഒരു കാര്യമാണ്. ഇന്നതിന് എട്ട് എഡിഷനായി യു എയിൽ നിന്ന് കൂടി പ്രസിദ്ധീകരണം നടത്തി പത്താം വർഷത്തിന്റെ ഭാഗമായിട്ട് പുതിയൊരു ആരോഗ്യ പതിപ്പ് കൂടി പ്രസിദ്ധീകരണം ആരംഭിച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മറ്റു പത്രമാധ്യമങ്ങൾക്കിടയിലൊക്കെ വളരെ കൗതുകം ജനിപ്പിക്കുന്ന, വിസ്മയം ജനിപ്പിക്കുന്ന ഒരു പത്രമായി അത് പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും വിഷയങ്ങളിലുമൊക്കെ മറ്റു പല അച്ചടി ദൃശ്യമാധ്യമങ്ങളൊക്കെ കണ്ണടക്കുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്യപ്പെടുന്ന പല വിഷയങ്ങളും ഉയർത്തിക്കൊണ്ടുവരാനും ജനങ്ങളെ ബോധവൽക്കരിക്കാനും നമുക്ക് നമ്മുടെ പത്രം കൊണ്ട് സാധ്യമായിട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും ഈ പത്രത്തെ പിടിച്ചുകെട്ടാൻ കഴിയില്ല എന്നൊരു ഘട്ടമെത്തിയപ്പോഴാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പത്രത്തിന്റെ വാർഷിക ക്യാമ്പയിൻ ആരംഭിക്കുന്ന സമയത്ത് പല രീതിയിലുള്ള ദുഷ്പ്രചാരണങ്ങൾ നടത്തിയിട്ട് അതിന്റെ വരിക്കാരുടെ എണ്ണം കുറക്കാനുള്ള ശ്രമങ്ങൾ പലരും നടത്താറുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓരോ ക്യാമ്പയിൻ കാലയളവിലും അത്തരം ആളുകൾ രംഗത്തു വരുന്നത് നമുക്കൊരനുഗ്രഹമാണ്. കാരണം അത് കണ്ടുകൊണ്ടാണ് നമ്മളൊക്കെ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വർഷം ഒന്ന് കാര്യമായിട്ട് ഇറങ്ങണം എന്ന് തീരുമാനിക്കാറുള്ളത്. സ്വാഭാവികമായിട്ടും ഈ വർഷവും അതുപോലെ ചില പ്രവർത്തനങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ആസൂത്രിതമായി നടത്തിയിരുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആസൂത്രണക്കുറവുണ്ടായിരുന്നു, ആവേശം മാത്രമാണ് ഉണ്ടായിരുന്നത് എതിരാളികൾക്ക്. ഈ വർഷം ആവേശം മാത്രമല്ല, ആസൂത്രണമുണ്ടായിരുന്നു. ആസൂത്രിതമായ പല നീക്കങ്ങളും നടന്നിരുന്നു. പക്ഷേ ആസൂത്രണം എന്നൊക്കെ പറയുന്നത് ചില ആളുകളുടെ മാത്രം കുത്തകയല്ല, അത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും കഴിയുമെന്ന് തെളിയിക്കാൻ നമ്മുടെ സാധാരണക്കാരായ സംഘടനാ പ്രവർത്തകരും നാട്ടിലെ മഹല്ല് ഭാരവാഹികളും മദ്രസാ ഭാരവാഹികളുമൊക്കെ തെളിയിച്ചു എന്നുള്ളതാണ്. നമ്മുടെ വർത്തമാനകാലത്തെ സാഹചര്യമൊക്കെ പരിശോധിച്ചു നോക്കുമ്പോൾ മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ പലരുടെയുമൊക്കെ സംസാരം കേട്ടാൽ തോന്നും മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ ഏറ്റവും കുറവ് വരിക്കാരെ ചേരാൻ സാധ്യതയുള്ളത് എടവണ്ണപ്പാറയിലാണ്. കാരണം ഇവിടെ അതൊക്കെ പൊളിഞ്ഞു പോയല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ ഒന്നും ഇനിയൊരു കോപ്പി ഉണ്ടാവില്ല. അപ്പൊ മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ പല മേഖലകളിലും പല പ്രദേശങ്ങളിലൊക്കെ സുപ്രഭാതം വരിക്കാരെ ചേർക്കാനൊക്കെയുള്ള പല ശ്രമങ്ങളും നമ്മുടെ സംഘടനാ പ്രവർത്തകരും നടത്തുമ്പോ ഇതുപോലുള്ള ചില പ്രദേശങ്ങളിൽ ഞാൻ കൂവിയാലേ നേരം വെളുക്കൂ എന്നൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന ചില ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇന്ന് വൈകുന്നേരം പുറത്തു വന്ന കണക്കനുസരിച്ചുകൊണ്ട് മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ വിവിധ മേഖലകളിലെ നിശ്ചയിക്കപ്പെട്ട കോട്ടകൾ പൂർത്തിയാക്കുക മാത്രമല്ല, അതിനേക്കാൾ ഏറ്റവും കൂടുതൽ വരിക്കാരെ ചേർത്ത മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ മേഖല എടവണ്ണപ്പാറയാണ് എന്ന റിപ്പോർട്ടാണ്. അതുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തെ കുറിച്ച്, പ്രസ്ഥാനത്തിന്റെ എതിരാളികളെ കുറിച്ച് മഹാനായ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദ് അള്ളാഹു പരലോകത്ത് ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ചെറുശ്ശേരി ഉസ്താദ് പറയാറുണ്ട്, ഉസ്താദിന്റെ ആ സ്വതസിദ്ധമായ ഭാഷയിൽ പറയാറുണ്ട്, ഇത് റബ്ബർ പന്ത് പോലെയാണ്, അടിച്ചാൽ ഉയരുമെന്ന് പറയാറുണ്ട്. ഇതാണ് ഈ കാര്യത്തിലൊക്കെ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആരെയും പരാജയപ്പെടുത്താനോ